ഹായ് ഗായ്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ജിൻഡോ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ജിൻഡോയ്ക്കെതിരായിട്ട് ഞാനൊരു കേസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവൻ എന്നെക്കുറിച്ച് പറഞ്ഞ കുറേ കാര്യങ്ങൾ അല്ലേ, പല ആൾക്കാരും എനിക്ക് അയച്ചു തന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സായിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ആൾക്കാർ എനിക്ക് അയച്ചു തരാൻ വേണ്ടി തുടങ്ങി. ഞങ്ങളവിടെ ഒട്ടുമിക്ക ആൾക്കാരുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഞങ്ങൾ കൂടുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്. ഞങ്ങൾ ആരും തന്നെ ജിൻഡോ അവിടേക്ക് അടുപ്പിക്കാറില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ജിന്റോയെ പറ്റി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ജിൻഡോ എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവൻ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യ ഡിവോഴ്സ് ആയി പോകും, അതുകൊണ്ട് അവനൊന്നും പറയുന്നില്ല. എന്നിട്ട് മീഡിയാസിന് മുന്നേ വന്നിട്ട് അവൻ വിളിച്ചു പോവുക. ആലപ്പുഴയിൽ ഏതോ ഹോട്ടലിൽ ഞാൻ പോയി, ആ ഹോട്ടലിലെ ആൾക്കാർ ജിൻഡോ വിളിച്ചു പറയുന്നു, ആ കെട്ടിയിട്ടു, അവിടെ കെട്ടിയിട്ടു.
അല്ല, കെട്ടിയിട്ടു.
ജിൻഡോ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക കേട്ടോ, നീ നിന്നെ വെല്ലുവിളിക്കുക. ആ ഹോട്ടലിന്റെ പേര് അതെ,
ആ വെല്ലുവിളി ഞാനല്ലേ വിളിക്കേണ്ടത്? എനിക്ക് ജിന്റോട് ഒരു ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഞാനാണ് ആ സിജോയുടെ ഭാര്യ. ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിൻഡോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണോ കാര്യമൊന്നും ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോട് ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല ജിൻഡോ ആലപ്പുഴയിലേക്ക് വാ, നീ ഒരു കാര്യം ചെയ്യ്.
ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോൾ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിൻഡോ വന്ന് ആ ഒരു അച്ഛക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ പറയുന്നത്, അത്
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചിട്ട് വന്നില്ല ജിൻഡോ. നിന്നെ എവിടെയാ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചേ?
അതെനിക്ക് പറയാം. കാരണം ഞാൻ പല പല സ്ഥലത്ത്
അല്ല ഒരു മിനിറ്റ്, നിങ്ങളെ അല്ല, ഈ എൻ്റെ സെക്കൻഡ് ചാനലിനകത്തെ ഞാൻ ഇതിനെക്കുറിച്ച് ജിന്റോയുടെ ഓരോ ജിൻഡോ എന്താണെന്നുള്ളതിന്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രൂഫ് സഹിതം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ലിനു ആണ് എനിക്ക് ബാച്ചിലേഴ്സ് പറഞ്ഞത്.
ഞാനാണ് പറയുന്നത്. അത് കാരണം ഞാൻ പല സ്ഥലത്ത് ബിഗ് ബോസിലുള്ള എല്ലാ ടീമായിട്ടും ഞാനും പരിചയമുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ വരുന്ന അവിടെ പോലും ജിൻഡോ ഇല്ല. എനിക്കുള്ള സാധനം പോലും ജിന്റോയ്ക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അല്ലാതെ മാത്രമല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ജിന്റോയെ പറ്റി മറ്റുള്ള ആൾക്കാർ
കാരണം ആൾക്കാർ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ അവിടെയുള്ള പല പെണ്ണുങ്ങളും പറഞ്ഞു ജിന്റോനെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കണ്ട എന്ന് ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അച്ഛ അത് ചെയ്തിട്ടുമുണ്ട്.
അല്ല, അല്ലെങ്കിൽ ജിന്റോയെ ഞാൻ വിളിക്കില്ല.
ചെയ്ത
ഇപ്പൊ നമ്മൾ ഒരു കാര്യം പറയാം, ഇപ്പൊ നമ്മൾ നോറയുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്, ജയ്യുടെ ബർത്ത്ഡേ, അല്ലെങ്കിൽ ഗബ്രിയുടെ ബർത്ത്ഡേ, ജാസ്മിന്റെ ബർത്ത്ഡേ, അപ്സരയുടെ ബർത്ത്ഡേ, നന്ദനയുടെ ബർത്ത്ഡേ, സിജോയുടെ, സായിയുടെ, അങ്ങനെ നമ്മൾ എത്ര എത്ര പ്രോഗ്രാംസ് ഉണ്ട്.
ആ
നമ്മുടെ ഒരു പേഴ്സണൽ പരിപാടിക്ക് പോലും നമ്മൾ ജിൻഡോ എന്തുകൊണ്ട് വിളിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ്.
അയാളുടെ കയ്യിലിരിപ്പ്. അല്ലാതെ എനിക്കത്, കാരണം പുള്ളിനെ കുറിച്ച് നല്ലത് പറയാൻ ഈ ബിഗ് ബോസ് സീസണിലെ 6-ലെ ആരാ ഉള്ളതെന്ന് എനിക്ക് ഇതുവരെ എന്റെ അറിവിൽ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഒരു സീസൺ വിന്നറാണ്. ആ സീസൺ വിന്നറിന്റെ കൂടെ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാൾ പോലും ഇന്ന് അയാളുടെ കൂടെ ഇല്ല. ഇപ്പൊ ഞങ്ങളെല്ലാവരും എപ്പോഴും കൂടാറുണ്ട്. എന്തുകൊണ്ട് ജിൻഡോ മാത്രം? ഇപ്പൊ ഞങ്ങള് സായിയുടെ ബർത്ത്ഡേക്ക് രതീഷേട്ടൻ വരാൻ പറ്റാഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ ഗബ്രിയുടെ ബർത്ത്ഡേക്ക് രതീഷേട്ടൻ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ പ്രായഭേദമന്യേ നമ്മൾ എല്ലാവരായിട്ട് നമ്മൾ കൂടാറുണ്ട്. ഇപ്പോ ജാനുവിന്റെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് ജാനു വരാത്തത്. ഇപ്പൊ യമുനേച്ചി ട്രിവാൻഡ്രത്ത് പോകുമ്പോഴത്തേക്ക് ഞാൻ യമുനേച്ചി പോയി കാണാറുണ്ട്.
അപ്സരയ്ക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്സരയ്ക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു.
അപ്സരയ്ക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ സുരേഷ് ഏട്ടൻ മാത്രമാണ് ലോങ് ഉള്ളത്, മുംബൈയിലുള്ളത്. ബാക്കി എല്ലാവരും നമ്മൾ എല്ലാ പരിപാടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ക്ഷണിക്കുന്നതാണ്, നമ്മൾ സഹകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു പരിപാടിക്കും ജിന്റോയെ വിളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ജിന്റോയുടെ കയ്യിരിപ്പുകൊണ്ടാണ്. എൻ്റെ ഭാര്യ പറഞ്ഞ പോലെ ഞാൻ ജിന്റോയെ വെല്ലുവിളിക്കുകയാണ്. ഇപ്പൊ ജിൻഡോ എന്താ ചെയ്തേ? ഏറ്റവും ആദ്യം ജിൻഡോയ്ക്കെതിരായിട്ട് ഒരു ഡ്രഗ് കേസ് വന്നു.
ആ കേസ് ജിന്റോയ്ക്കെതിരെ വന്നപ്പം അതിനെ പ്രതികരിച്ച് സായിക്കെതിരെ ആദ്യം ജിൻഡോ തന്നെ പറഞ്ഞു അത് ഡ്രഗ് ഉപയോഗിക്കണം.
സായി ഡ്രഗ് ഉപയോഗിക്കുന്ന ആളാണെന്ന് പറഞ്ഞു.
ഇതിപ്പം അത് കഴിഞ്ഞ് വന്ന പെണ്ണ് കേസ് അത് എൻ്റെ ഹസ്ബൻഡ് പ്രതികരിച്ചപ്പോൾ അത് എൻ്റെ ഹസ്ബൻഡ് തല വെച്ചു. ഇനി അടുത്ത കേസ് ആറ് തലേ വരുമെന്ന് എനിക്കറിയത്തില്ല ഇപ്പോഴും.
ജിൻഡോ ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ജിൻഡോയ്ക്കെതിരെ ഡ്രഗ് കേസ് വന്നു, പെണ്ണ് കേസ് വന്നു. ഇപ്പൊ ജിൻഡോ പറയുന്നുണ്ടല്ലോ സായി ഡ്രഗ് ഉപയോഗിച്ചു, സിജോ മറ്റേ എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉണ്ട്, സിജോനോടെ കെട്ടിയിട്ടു. എനിക്കെതിരെയും സായിക്കെതിരെ ഇതുവരെ കേസൊന്നും വന്നിട്ടില്ലല്ലോ, ആരും കേസ് കൊടുക്കാൻ വേണ്ടി പോയിട്ടില്ലല്ലോ, അല്ലേ? ജിൻഡോയ്ക്കെതിരെ ഇതൊക്കെ വരുന്നേ. ഇപ്പോ സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആക്റ്റീവായിട്ട് നിൽക്കുന്ന സാധാരണക്കാർക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റില്ല. സാധാരണക്കാർ നോക്കുമ്പോഴത്തേക്ക് എന്താ, ബിഗ് ബോസിൽ കണ്ട കരച്ചിലും പിഴിച്ചിലും നാടകം കാണിച്ചൊരു ജിന്റോയാണ്. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് സിജോയ്ക്ക് ജിന്റോയുടെ അസൂയാണ്. ഞാൻ പറയാണ്, എനിക്ക് എന്തിനാണ് ജിന്റോയുടെ അസൂയ വേണ്ടത്? എന്ത് കാര്യത്തിലാണ് എനിക്ക് അസൂയ വേണ്ടത്? എന്ത് ക്വാളിറ്റിയാണ് എനിക്ക് ജിന്റോയുടെ അസൂയ തോന്നാനായിട്ടുള്ളത്? ജിൻഡോ, ഞാൻ വീണ്ടും ജിന്റോയെ വെല്ലുവിളിക്കുകയാണ്. ജിൻഡോ ആലപ്പുഴയ്ക്ക് വാ, എന്നിട്ട് ആ ഹോട്ടലിന്റെ പേര് പറ. നിന്റെ ഈ പ്രൂഫ് ഉണ്ടെന്നല്ല പറഞ്ഞേ, ആ പ്രൂഫ് ഉൾപ്പെടെ പറ. ഞാൻ പിന്നെ ഈ നിന്റെ ഈ പെണ്ണ് കേസ് ഉണ്ടല്ലോ, നീ സത്യം പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പാ ചെയ്യുന്നത്. അതായത് പെണ്ണുപിടുത്തം മാത്രമല്ല, കൂട്ടിക്കൊടുപ്പാ.
എത്ര കേസുകള്?
അതുകൊണ്ട് എത്ര കേസുകളാണ്, ഞങ്ങൾ എത്ര കേസുകൾ കേട്ടിട്ടുണ്ട്, എത്ര വോയിസ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ ആ പെൺകുട്ടികളുടെ വോയിസ് ഉൾപ്പെടെ പുറത്തുവിടാൻ പറ്റാത്തത് ആ പെൺകുട്ടികളെ ഓർത്തിട്ടാ. ആ പെൺകുട്ടികളുടെ വോയിസ് പുറത്തുവിടുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാവും. മനസ്സിലായോ? അല്ല, നിനക്കത് കൃത്യമായിട്ട് അറിയാം, ആ ഒരു പെണ്ണും എനിക്കെതിരെ വന്ന് പ്രതികരിക്കില്ല, കാരണം അവർക്ക് നാണക്കേടാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആരും അടുപ്പിക്കാത്തത്. നിനക്ക് വായി തോന്നി വിളിച്ചു പറയുമ്പോഴത്തേക്ക് അത് കേട്ടോണ്ടിരിക്കുമെന്ന് ജിൻഡോ നീ ഇനി വിചാരിക്കരുത്. നിനക്കെന്താ, നീ ഒരു മീഡിയാസിനെ കാണുമ്പോഴത്തേക്ക് നിന്റെ വായി വരുന്ന പുഴുത്തുനാക്കുകൊണ്ട് നിനക്ക് അപ്പൊ തോന്നുന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുക. വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് പറയാണ്, എനിക്കും എൻ്റെ ഭാര്യയ്ക്കോ നിന്റെ ഔദാര്യം വേണ്ട. നീ പറഞ്ഞോ, നീ സോഷ്യൽ മീഡിയ വഴി വിളിച്ചു പറഞ്ഞു, വിത്ത് പ്രൂഫ്, വിത്ത് പ്രൂഫ്. നീ എൻ്റെ കൂടെ വരണം, ആ ഹോട്ടലിൽ വരണം, അവിടെ എന്നെ കെട്ടിയിട്ടെങ്കിൽ, അവിടെ എന്നെ പിടിച്ചു വെച്ചെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് നീ സംസാരിക്കണം. ആ ഹോട്ടലിൽ ഞാൻ താമസിച്ചതിന്റെ ഡീറ്റെയിൽസ് നീ എനിക്ക് കാണിച്ചു തരണം. അല്ലാതെ നീ ചുമ്മാ ഇവന് വേറൊരു ഉടായ്പുണ്ടാവും. ഇവനെന്നറിയാം, ഇവൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഥ വിളിച്ചു പറയും. നിന്റെ കഥ എനിക്ക് വിളിച്ചു പറഞ്ഞു കേൾക്കണ്ട, നിന്റെ കഥ വിളിച്ചു പറയൽ വേണ്ട എനിക്ക്, കേട്ടോ.
കഥ ആർക്കും പറയാം, കഥ എന്ന് ആർക്കും ഇവിടെ അറിയാം. ഞങ്ങക്ക് പ്രൂഫ് തന്നെ വേണം.
ഞാൻ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങൾ, അതായത് നിന്നെ എന്തുകൊണ്ടാണ് നീ ദുബായിൽ, അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏറ്റവും ആദ്യത്തെ ഒരു പ്രോഗ്രാം വരുന്നത് ദുബായിൽ ഈ ടോപ്പ് 5-ലുള്ള ആൾക്കാർ പോയി അവിടെ വെച്ചൊരു പബ്ബില് ഒരു പെണ്ണ് കേസ് നീ ഉണ്ടാക്കിയ സമയത്ത് നിന്നെ ഊരിക്കൊണ്ട് വന്ന തൊട്ടുള്ള കഥ ഞങ്ങൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് കേട്ട്. ഇപ്പോ നീ വലിയ ഡയലോഗ് അടിച്ചല്ലോ, എൻ്റെ ഭാര്യ ഡിവോഴ്സായി പോകും എന്നുള്ളത്. എന്തുകൊണ്ടാ ജിൻഡോ നിന്റെ ഭാര്യ, നീ ബിഗ് ബോസിൽ വെച്ച് 100 ദിവസം അമേരിക്കക്കാരി അമേരിക്കക്കാരി എന്ന് വിളിച്ച് പറഞ്ഞില്ലേ, ആ അമേരിക്കക്കാരി എന്തുകൊണ്ടാണ് ഇന്ന് നിന്റെ കൂടെ ഇല്ലാത്തത്? എന്തുകൊണ്ടാ ആ കല്യാണം മുടങ്ങിപ്പോയത്? നിനക്കതിന് കള്ളത്തരങ്ങളുള്ള ആൻസർ പറയാൻ പറ്റും. സത്യസന്ധമായിട്ടുള്ള ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പെണ്ണ് കേസ് മൊത്തം ആ ലേഡി അറിഞ്ഞിട്ട് അവർക്ക് നിന്നെ വേണ്ടാതായെന്നുള്ള കഥ ഈ ബിഗ് ബോസിലുള്ള ആൾക്കാർക്ക് തന്നെ അറിയാം.
സ്വന്തം തെറ്റ് വല്ലോന്റെ തലേ കെട്ടി വെക്കുവോ ഇപ്പൊ നടക്കുന്നത്?
നിന്റെ ഉടായിപ്പ്, നിന്നെ കെട്ടിയിട്ടതും നീ ഒരുപാട് തല്ലുകൊണ്ടതും പെണ്ണുങ്ങളുടെ ഉൾപ്പെടെ നീ തല്ലുകൊണ്ട കേസൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ലേ ഇപ്പൊ
അത് നീ എൻ്റെ അടുത്ത് എന്നിലേക്ക് ഇപ്പോ നീ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവനാണെന്നും നീ ഡ്രഗ്സ് ഉള്ള ആൾക്കാരുമായിട്ട് കമ്പനി ഉണ്ടെന്നും കൃത്യമായിട്ടുള്ള തെളിവ് സായി പറഞ്ഞപ്പോഴത്തേക്കും അത് നീ സായിയുടെ തലയിൽ കെട്ടിവെച്ചു. നിന്റെ പെണ്ണ് കേസിനെ പറ്റി ഞാൻ സംസാരിച്ച സമയത്ത് നീ ചെയ്ത പരിപാടിയും നിന്നെ കെട്ടിയിട്ട് നീ എൻ്റെ തലയിലോട്ട് കെട്ടി വെക്കണ്ട. ഇനിയിപ്പോ അടുത്ത് തന്നെ സിബിന്റെ പ്രോഗ്രാം വരും, സിബിന്റെ കല്യാണം വരും, നിന്നെ വിളിക്കുവോ? നിന്നെ വിളിക്കില്ല. എന്തുകൊണ്ടാ? ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ ബിഗ് ബോസ് സീസൺ 6 പങ്കെടുത്ത ആരാണ് ജിന്റോ നിന്റെ കൂടെ ഇന്നുള്ളത്? ഒരു വിന്നറാണ്. ഏതൊരു വിന്നറിന്റെ കൂടെയും ആ സീസണിലുള്ള ആൾക്കാരോടെ നിൽക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബിഗ് ബോസിൽ എല്ലാവരും നീ വേണമെങ്കിൽ വിളിച്ചു കൂട്ടും, ആരൊക്കെ സിജോയുടെ കൂടെ നിൽക്കും എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് അല്ല ഉദ്ദേശിക്കുന്നത്. ജിന്റോയുടെ ഈ പെണ്ണ് കേസ് അറിയാവുന്ന എത്ര പേരുണ്ട് നമ്മുടെ സീസണിനകത്ത്? എത്ര പേർക്ക് കഥകൾ അറിയാം? നീ എല്ലാവരും വിളിച്ചു കൂട്ട്, എന്നിട്ട് നീ ചോദിക്ക്. നമുക്ക് വേണമെങ്കിൽ ലൈവ് പോകാം. ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്, ലൈവ് പോകാം, ലൈവ് പോകാം. ഓക്കെ, വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പിന്നീട് കാണിക്കാന്നല്ല, ലൈവ് പോകാം ജിന്റോ. നീ എന്നിട്ട് പറ, ജിന്റോയുടെ കഥകൾ അറിയാവുന്ന ആൾക്കാരെ അവർ നേരെ നിന്ന് പറയും. നമ്മുടെ ഈ സീസണിലുള്ള ആൾക്കാർ നേർക്ക് നേരെ നിന്ന് പറയും. പിന്നെ നിന്റെ PR കൊടുത്ത ആൾക്കാരുടെ കഥ എന്ത് എനിക്കറിയാത്തതുകൊണ്ടാണോ? നിനക്കറിയത്തില്ല എത്ര ലക്ഷം രൂപ കൊടുത്ത PR ആണെന്ന്? അത് ഞാൻ പറയാണ്, നമ്മുടെ സീസണിലുള്ള എല്ലാവർക്കും അതിന്റെ വിത്ത് പ്രൂഫ് അറിയാം. അയാളുടെ പേര് ഞാൻ പറയാത്ത അയാൾ ഞാനായിട്ട് കോൺടാക്ട് ഉണ്ട്. ആ വ്യക്തിക്ക് ഇനി വർക്ക് കിട്ടില്ല, കാരണം അയാൾ ബിഗ് ബോസിലെ PR മാത്രമല്ല എടുക്കുക, അയാൾ സിനിമ ആക്ടേഴ്സിന്റെ ഉൾപ്പെടെ PR എടുക്കുന്ന ആളാണ്. അപ്പൊ അയാളുടെ പേര് പറയാൻ പറ്റാത്ത അതുകൊണ്ട് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, നീ എനിക്കെതിരെ കേസ് കൊടുത്തോ, ഞാനിപ്പോ നിനക്കെതിരെ കേസ് കൊടുക്കുമല്ലേ? നീ എനിക്കെതിരെ കേസ് കൊടുത്തോ, സിജു എന്നെ പറ്റി ഇല്ലാണ്ട് പറയുന്നേ, നീ പറയുന്നത് ഇല്ലാത്തതാണെന്ന് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കുന്നത്. ഹോട്ടൽ റൂമിൽ പിടിച്ചു വെച്ച കഥയും മറ്റേ കേസ് മറിച്ച കേസ് എന്റെ ഭാര്യ ഡിവോഴ്സ് ആയി പോകുന്നൊക്കെ നീ ഇല്ലാത്ത കേസ് പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്കെതിരെ ഇന്ന് കേസ് കൊടുക്കുക. നീ സിജോക്കെതിരെ നീ കേസ് കൊടുത്തോ, അപ്പോ എനിക്ക് എന്ത് ചെയ്യാം, കോടതിയുടെ മുമ്പിലും പോലീസിന് മുമ്പിലും നിന്നെ പറ്റിയുള്ള തെളിവ് എനിക്ക് സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് നീ പറ, ബിഗ് ബോസിലുള്ള ആൾക്കാരെ നമുക്ക് വിളിച്ചു കൂട്ടാം, നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ലൈവ് പോവാം, നാട്ടുകാർ കാണട്ടെ.
ഞങ്ങള് ജിന്റോ ഇല്ല, ജിന്റോ പറയുന്ന പോലെ പ്രൂഫ് ഇല്ലാതല്ല സംസാരിക്കുന്നത്, വിത്ത് പ്രൂഫാണ് സംസാരിക്കുന്നത്. ഇപ്പോഴും കയ്യിൽ അതുണ്ട്.
ഞാൻ ഇവിടെ കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ബിഗ് ബോസ് സീസൺ 7-ല്,
ഞാനത് ഉൾപ്പെടെ കേട്ടപ്പോ അറപ്പ് തോന്നി കുറെ ഓഡിയോ ഞാൻ കേട്ടത്.
ബിഗ് ബോസ് സീസൺ 7-ൽ ഈ സീസണിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന അല്ലെങ്കിൽ വരേണ്ടിരുന്ന ആ പെൺകുട്ടിക്ക് സെലക്ഷൻ കിട്ടിയില്ല. ആ പെൺകുട്ടിയെ വിളിച്ച പോലെ നീ എന്താ പറഞ്ഞേ, എനിക്ക് ഡയറക്റ്റ് ആയിട്ട് 3 പെണ്ണുങ്ങളെ എനിക്ക് കയറ്റാൻ വേണ്ടി പറ്റും, കൊച്ചിയിലേക്ക് വാ.
അത് പെണ്ണുങ്ങളെ മാത്രമേ കേറ്റാനും പറ്റത്തുള്ളൂ, അതാണ് പ്രത്യേകത.
നീ ഓരോ പെണ്ണുങ്ങൾക്കും അയക്കുന്നൊരു മെസ്സേജ് ഉണ്ട്. ഇപ്പോ നിങ്ങൾ സാധാരണ ജനങ്ങൾ അറിഞ്ഞിരിക്കണം, ഇവന്റെ ഒരു പിന്നെ മെയിൻ പരിപാടിയാണ് ഓരോ പെണ്ണുങ്ങൾക്കും മെസ്സേജ് അയച്ചിട്ട് പറയും മേക്ക് ഓവർ ചെയ്യണ്ട, നിങ്ങൾക്ക് മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നീ കേട്ടിട്ടില്ല.
മേക്ക് ഓവർ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ
മേക്ക് ഓവർ
ഉൾപ്പെടെ അത് ഇപ്പൊ അവിടെ എവിടെയാണ് പ്രോഗ്രാമിന് ജിന്റോ വന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നത്, അത് പല സോഷ്യൽ മീഡിയയിൽ വരെ വന്നിട്ടുണ്ട് ഞങ്ങൾ മാറി നിൽക്കുന്നത്.
സ്നേഹ ലിനുവും മാറി നിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്
ഞങ്ങൾ മാറി നിൽക്കുന്നത് അത് ഞങ്ങൾ ഇവര് വന്നു കഴിഞ്ഞപ്പോ മാറി നിൽക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം വന്നു കഴിയുമ്പോൾ ഞങ്ങളെ ഇത് ഇങ്ങനൊരു പിടുത്തത്തിന് വരുമ്പോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മാറുന്നത്. കാരണം ഞങ്ങൾക്ക് ഇത്രയും കേട്ടറിവുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഇയ്യനെ എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കൊരു ഡൗട്ടാണ്. കാരണം അയാളെ ഞങ്ങൾക്ക് അത്ര ഒരു അറപ്പ് പോലെ ഒരു ഞങ്ങൾക്കൊരു അറ്റാച്ച് ചെയ്യാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റത്തില്ല, അതുപോലെ ഒരാളായി പോയി.
ഇവന്റെ സ്ഥിരം പണിയാണ് മേക്ക് ഓവർ എന്നും പറഞ്ഞിട്ട് പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കും.
ആ
എന്നിട്ട് അവരടുത്ത് പറയും, നിങ്ങൾക്ക് മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്ന് നിന്നാൽ മതി, എന്നിട്ട് ഞാൻ നിങ്ങളുടെ ബോഡിയൊക്കെ സെറ്റാക്കി തരാം, സിനിമയിലൊക്കെ കയറ്റാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആക്കി തരാം. അതുകൊണ്ട് ആദ്യം ഒരു വീഡിയോ കോളിൽ വരണം. ഇവൻ വീഡിയോ കോൾ വിളിക്കും പെണ്ണുങ്ങളെ, ഏത് രാത്രിയാണെങ്കിലും വീഡിയോ കോൾ വിളിക്കും. എന്നിട്ട് പറയും, എനിക്ക് നിങ്ങളുടെ ബോഡി കണ്ടാലേ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി പറ്റൂ. ഇതാണ് ഇവന്റെ സംസാരം.
എവിടാ ഫാറ്റ് എന്ന് കണ്ടുപിടിച്ച് നമ്മള് പുള്ളി മാറ്റിത്തരും.
എവിടെയാണെന്ന് ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇവളും പറയുന്നില്ലേ? കാരണം ഞങ്ങൾ ഈ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഞാൻ ആ ഓഡിയോ കേട്ടു, ഞാൻ ആ സംഭവം എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഞാനിപ്പോ ആ ഫാറ്റ് ഇപ്പൊ എവിടെ നിന്ന് എടുത്ത് കളയുന്ന കാര്യം വരെ പറയുന്നത്.
ഇതേപോലൊരു വൃത്തികെട്ടവൻ അവിടെ കിടന്ന് ചിലക്കുമ്പോ പിന്നെ നീ ചിലക്കുന്ന എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നിന്റെ കൊള്ള പ്രശ്നം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓക്കെ, സോഷ്യൽ മീഡിയ നിനക്ക് കൃത്യമായിട്ടറിയാം. നീ ഓരോ പെൺകുട്ടികളെയും ഇതേപോലെ വിളിച്ചും സംസാരിച്ചും അവരെ പറ്റിക്കുമ്പോൾ അവർക്കെതിരെ നിന്റെ ഈ വാണിഭത്തിന്റെ ചൊറിച്ചിലുമായിട്ട് നീ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും അവരെ ഓർത്തിട്ട് ആ പെൺകുട്ടികൾ ഓർക്കും, അയ്യോ ഞാനിത് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞ് എനിക്ക് നാണക്കേടില്ലെന്ന് അവരോർക്കുന്നു. നിനക്ക് നന്നായിട്ട് അറിയാം.
അത് മുതലാക്കുക.
അതുകൊണ്ടാണ് അത് മുതലാക്കുക നീ. ആ മുതലാക്കി ഇനി വേണ്ട മോനെ. നിനക്കെതിരെ ഒരു പെണ്ണിപ്പോ കേസ് കൊടുത്തു. നിനക്ക് കൃത്യമായിട്ടറിയാം, നീ വയനാട്ടിൽ പോയും ട്രിവാൻഡ്രം പോയും ദുബായിൽ പോയും നീ ഓരോ കേസ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളതൊക്കെ അറിയുന്നുണ്ട്. ഞാനും സായിത് കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ഞാനും സായി മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് സംസാരിച്ചപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ഓരോരുത്തരും അറിയുന്ന ഓരോ കഥ.
എല്ലാരും പുതിയ സ്റ്റോറി ഓരോരുത്തർ ഓരോരുത്തരാ പറയുന്നത്.
ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമിന് പോയിട്ട് അവിടെ പോയി നീ കാണിച്ചു വെച്ച, അതായത് ഏഷ്യാനെറ്റിന്റെ ഒരു അവാർഡ് ഫംഗ്ഷന് പോയിട്ട് അവിടെ നീ ഒരു ഡാൻസ് പ്രോഗ്രാം കളിച്ചായിരുന്നല്ലോ, സ്കിറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട് നീ കളിച്ചായിരുന്നല്ലോ. അന്ന് നീ അവിടെ പോയിട്ട് പെണ്ണുങ്ങൾക്ക് നമ്പർ ചോദിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രോഗ്രാമിന്റെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, അയാൾ വന്നിട്ട് വരെ നിന്നെ ചീത്ത വിളിച്ച കഥയൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നീ ഇന്നോ ഇന്നലെയോ അല്ല ഈ ഈ ഈ പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ നിനക്കെതിരെ കേസ് ഇപ്പൊ കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിന്നെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പോലീസിലേക്ക് സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, നീ വീണ്ടും ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്, നീ വാ, നീ വന്നിട്ട് ആ ഹോട്ടലിന്റെ പേര്, ആ ഹോട്ടലിലെ ആൾക്കാരുമായിട്ട് നമുക്ക് ലൈവായിട്ട് സംസാരിക്കാൻ ജിന്റോ. നീ അത് നിന്റെ ചാനലിലൂടെ നീ അത് പുറത്തു വിട്ടോ. ഓക്കെ,
അല്ല, എനിക്ക് പറയണം ആ പെണ്ണ് ഏതാ, അതും എനിക്കും അറിയണം.
നീ പറയടാ ആ പെണ്ണ് ഏതാന്ന് പറ, ആ ഹോട്ടൽ ഏതാന്ന് പറ.
കാരണം എന്നിട്ട് തന്നെ എനിക്ക് പേപ്പർ എങ്ങനെ മൂവ് ചെയ്യണോന്ന് അറിയാം. ചേട്ടൻ പറഞ്ഞു തന്നിട്ട് വേണമല്ലോ എനിക്ക് ഡിവോഴ്സിന്റെ പേപ്പർ ഏതൊക്കെ ഇത് വെക്കണോന്ന് അറിയണം.
നിനക്ക് ഡിവോഴ്സ് ചെയ്യാൻ ഒരു ഭാര്യ ഇല്ലാത്തത് നിന്റെ കയ്യിരിപ്പുണ്ടല്ലോടാ. അതല്ലാതെ ഇത് ഞാൻ പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് സിജു ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ഇവന്റെ കഥകളും ചരിത്രവും കേട്ട് കഴിഞ്ഞാൽ സത്യം പറയല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തൊരുത്തൻ. ജിന്റോയെ പറ്റി ഒറ്റ വാക്കിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അമ്മയും പെങ്ങളെയും പോലും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത വീട്ടിൽ കയറ്റാത്ത ഒരുത്തൻ തന്നെയാണ് അവൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമായ ഭാഷയിൽ ഞങ്ങളെല്ലാവരും പ്രതികരിക്കുകയും അല്ലെങ്കിൽ അവൻ ആരെയും അടുപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ബിഗ് ബോസിന്റെ വിന്നർ നമ്മുടെ ഒരു പ്രോഗ്രാം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. നമുക്കത് താല്പര്യമില്ല. എൻ്റെ പേഴ്സണൽ പ്രോഗ്രാമിന് ഞാൻ ജിന്റോയെ അടുപ്പിക്കാറില്ല. എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ, എൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ, എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടി, പിന്നെ കല്യാണത്തിന് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അങ്ങോട്ട് ചെന്നു. ഞാൻ ഫോർമാലിറ്റിയുടെ പുറത്തൊരു വട്ടം വിളിച്ചിട്ടും ഉണ്ടാവും.
അപ്പൊ എനിക്ക് ജിന്റോ പറയണമെന്ന് ഒരു ആഗ്രഹമില്ല.
ആ ചാറ്റ് വരെ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അത് പേടിക്കണ്ട, ഞങ്ങൾ എന്തൊക്കെ എപ്പോ വിളിച്ചു എന്നൊക്കെയാണ് തെളിയിക്കുന്നല്ലേ.
അതെ അതെ, ഞാൻ
അപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന് കരുതണം. ഇത് അങ്ങോട്ട് വന്ന മാത്രം മെസ്സേജ് അല്ല.
പിന്നെ നിന്നെ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ഞാൻ വിളിച്ചു, നീ വന്നില്ലെന്നല്ല പറയുന്നത്. അതിന്റെ തെളിവ് നീ പുറത്ത് വിടണം കേട്ടോ ജിന്റോ. എന്റെ ബാച്ചിലേഴ്സ് പാർട്ടിയുടെ മെസ്സേജ് നീ ഒന്ന് കാണിക്കണം. അതിന്റെ ഒരു പോസ്റ്റർ ഉണ്ട് ബാച്ചിലേഴ്സ് പാർട്ടിയുടെ, അത് നിന്റെ ഫോണിലേക്ക് വന്ന് നീ ഒന്ന് കാണിച്ചു തരണം. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഓരോ ആൾക്കാരുടെയും പേഴ്സണൽ ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, കല്യാണം മാറ്റി നിർത്തുമ്പോൾ, കല്യാണം പിന്നെ എല്ലാവരും വിളിച്ചങ്ങ് പോകുന്ന എല്ലാവരും അതൊരു ക്രൗഡഡ് പരിപാടിയാണ്. പേഴ്സണൽ ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, ഒരു പേഴ്സണൽ ഫംഗ്ഷൻ മെസ്സേജ് നീ അന്ന് ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് കൊല്ലത്ത് സിബിൻ നടത്തിയ സിബിന്റെ ഒരു പാർട്ടി അല്ലേ, അതൊഴികെ ഏത് പരിപാടിക്കാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്? നീ അതിന്റെ മെസ്സേജ് കൂടെ ഒന്ന് പുറത്തു വിടണം, ആ സ്ക്രീൻഷോട്ട് കൂടെ ഒന്നെടുത്ത് പുറത്ത് വിടണേ, ഒന്ന് കാണട്ടാ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലെത്തി ജിന്റോയ്ക്കെതിരായിട്ട് ആ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, നമ്മൾ ചങ്ങനാശ്ശേരിയിലാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്. ഞങ്ങളതിൻ്റെ കേസ് ഡീറ്റെയിൽസിൽ ഇപ്പോൾ കടക്കുന്നില്ല, കാരണം കേസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. ഞാൻ എഗെയിൻ വീണ്ടും ജിന്റോയോട് പറയുകയാണ്, ജിന്റോ നീ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളിനകത്ത് 100% എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിനക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിന്നെപ്പറ്റി പല പെൺകുട്ടികൾ പറഞ്ഞതിൻ്റെ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എൻ്റെ അടുത്തുണ്ട്. ഞാനത് സ്റ്റേഷനിൽ കാണിക്കുകയുണ്ടായി. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം നമ്മൾ പരാതി ജസ്റ്റ് കൊടുത്തേ ഉള്ളൂ. അവർ അവിടെ വെച്ച് തന്നെ ജിന്റോയുടെ നമ്പറിലേക്ക് വിളിച്ചു. ജിന്റോ ഇപ്പോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ജിന്റോയുടെ ഒറ്റ നമ്പർ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അപ്പോൾ എനിക്ക് ആ നമ്പർ കൊടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ലിനുവിനെയും അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റേഷനിലുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ ഞാൻ പല കോൾ റെക്കോർഡ്സ് ജിന്റോയുടെ പല പെൺകുട്ടികളും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേൾപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ ഞാൻ കാണിക്കുകയുണ്ടായി. അപ്പോൾ അതൊരു വേറെ കേസാണ്. അതിപ്പോൾ അതിൻ്റെ അന്വേഷണമൊക്കെ നടക്കുന്നേ ഉള്ളൂ. ജിന്റോയുടെ പല കാര്യങ്ങളും വെളിയിലേക്ക് ഇനി.
ഞങ്ങൾ പ്രൂഫ് സഹിതമാണ് എല്ലാം ചെയ്യുന്നതും പറയുന്നതും.
അപ്പോൾ ജിന്റോട് ഞാൻ ആ കാര്യം ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പം ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചിരുന്നു, ഞങ്ങൾക്കും വേണ്ടത് ആ തെളിവാണ്.
നിന്റെ കയ്യിൽ ആ തെളിവുണ്ടല്ലോ, നിന്റെ കയ്യിൽ എല്ലാ തെളിവുണ്ടെന്നല്ലേ പറഞ്ഞേ. ആലപ്പുഴയിൽ പിടിച്ച് കെട്ടിയിട്ടതിൻ്റെ തെളിവുണ്ട്, ഹോട്ടലിൽ പോയതിൻ്റെ തെളിവുണ്ട്. സ്വാഭാവികമായിട്ട് നിനക്ക് ആ പെണ്ണിന്റെ പേരൊക്കെ ഉൾപ്പെടെ അറിയാൻ വേണ്ടി പറ്റുമല്ലോ. എല്ലാ
ഇല്ല, അച്ഛടെ കേസ് ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി ഇത്രയും അവതാരം കാണിച്ചത് സ്വന്തം കേസ് ആദ്യം തീർപ്പാക്ക്, സ്വന്തം പെണ്ണ് കേസ് ആദ്യം ശരിയാക്ക്, സ്വന്തം തീർക്ക്.
അതെ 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 ആദ്യം പെണ്ണ് കേസ് തീർക്ക്, ഡ്രഗ് കേസ് തീർക്ക്.
എന്നിട്ട് മതി വല്ലോന്റെയും കാര്യത്തിൽ ഇങ്ങനെ തലയിടുന്നത്. അധികം ആദ്യം സ്വന്തം
അല്ല, നമുക്ക് ആർക്കും നിന്റെ ഔദാര്യം വേണ്ട കേട്ടോ ജിന്റോ. എനിക്ക് നിന്റെ ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഓക്കെ, ഞാൻ വീണ്ടും പറയാണ്, എനിക്ക് നിന്റെ ഒരു ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഇപ്പൊ നീ പറയുന്ന ഹോട്ടൽ റൂമിൽ അവിടെ CCTV camera ഉണ്ടാവുമല്ലോ, അവിടെ രജിസ്റ്റർ ഉണ്ടാവുമല്ലോ അല്ലേ? ഞാൻ പോയി അന്വേഷിക്കാം. പിന്നെ നീ പിന്നെ ഉടായ്പ കാണിക്കാനായിട്ട് ഏത് അറ്റം വരെയും പോകുന്ന ഒരുത്തനാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
ഒന്ന്
അതുകൊണ്ട് നീ നിന്റെ കഥയുമായിട്ട് നിനക്കൊരു അതെ അതെ പിന്നെ അതെ അതെ നീ പിന്നെ സ്ഥിരം ഇപ്പോഴും നിനക്ക് നിന്റെ പരിപാടി ഉണ്ടല്ലോ, കാശ് കൊടുത്ത് കമന്റ് ചെയ്യിപ്പിക്കുക അല്ലേ, 15 ലക്ഷം രൂപ കൊടുത്ത് PR ചെയ്യിപ്പിക്കുക, 20 ലക്ഷം രൂപ കൊടുത്ത് PR ചെയ്യിപ്പിക്കുക.
കാശ് കൊടുത്ത് ഇറക്കുന്ന ആൾക്കാരില്ലേ, അത് വേണ്ട നമുക്ക്, ഞങ്ങക്ക് പ്രൂഫ് മതി. ഞങ്ങക്ക്
ഈ പരിപാടിയൊക്കെ നീ ഇനിയും തുടരുമെന്നും നീ എന്ത് തിണ്ണ പരിപാടി കാണിക്കുമെന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം ബിഗ് ബോസിൽ വെച്ച് ഇപ്പൊ ജനങ്ങൾ മൊത്തം കാണാഞ്ഞുകൊണ്ട് നിനക്ക് അവരെ പറ്റിക്കാൻ വേണ്ടി കുറെ പറ്റിയിട്ടുണ്ട്. കാരണം അവർ നോക്കുമ്പോഴത്തേക്കും എഡിറ്റഡ് ആയിട്ടുള്ള ലൈവും 1 മണിക്കൂർ 1.5 മണിക്കൂറുള്ള എപ്പിസോഡും ഒക്കെയാണ് അവർ കാണുന്നത്. അപ്പൊ നീ കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ അവരൊത്തിരി പറ്റിച്ചിട്ടുണ്ട്. ആ പറ്റിക്കല് ഞങ്ങടുത്ത് നടക്കത്തില്ല. ഇടയ്ക്ക് ഫോണൊന്ന് താഴ്ത്തു പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ജിന്റോ, വീണ്ടും ഞങ്ങൾ പറയുകയാണ്, ഞാൻ പറയുകയാണ്, എൻ്റെ ഭാര്യ പറയുകയാണ്, തെളിവായിട്ട് നീ വാ, കറക്റ്റ് പ്രൂഫായിട്ട് നീ വാ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ നീ വായി വരുന്ന വിവരക്കേട് മൊത്തം നീ ബിഗ് ബോസ് വെച്ച് ഇങ്ങനെ തന്നെയാണ് നിനക്ക് തോന്നുന്നത്. നിനക്ക് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ഓരോന്നൊക്കെ വിളിച്ച് പറയും, നീ ആരെപ്പറ്റി അങ്ങനെ പറയും. എന്നിട്ട് ജിന്റോയുടെ PR പുറത്തുള്ളതുകൊണ്ട് ആ PR-ന്റെ ബലത്തിൽ നീ അവിടെ കിടന്ന് വിലസും. ഇവിടെ അത് വേണ്ട. നീ ആ PR കൊടുത്തതും ഞാൻ ഇപ്പോഴും പറയുന്നു, നീ ലക്ഷങ്ങൾ PR കൊടുത്ത് തന്നെയാണ് വിന്നറായത്. നീ അവിടെ കള്ളത്തരം കാണിച്ച് തന്നെയാണ് വിന്നറായത്. നീ പുറത്തിറങ്ങിയിട്ട് ഓരോ ഓരോ കള്ളത്തരങ്ങൾ കാണിക്കുന്നതിൻ്റെയും ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയാം. ബിഗ് ബോസ് പങ്കെടുത്ത് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആരും നിന്നെ അടുപ്പിക്കാത്തത്. നീ പെണ്ണ് പിടിക്കുന്നതും നീ പിമ്പിങ് പണിക്ക് പോകുന്നതും നീ ഓരോ പെൺകുട്ടികളുടെ ലൈഫ് നശിപ്പിക്കുന്ന പരിപാടി ഉൾപ്പെടെ എണ്ണി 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 പറയാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. നാളെ നിനക്കെതിരെ സംസാരിക്കാനായിട്ട് ഒരുപാട് പെൺകുട്ടികൾ മുന്നോട്ട് വരികയും ചെയ്യും. നീ കാണിക്കുന്ന ഊളത്തരം, ഞാൻ മാന്യനാണെന്നും ഞാൻ മഹാനാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ നിന്നെപ്പോലെ കൂട്ടിക്കൊടുപ്പിനും ഈ തിണ്ണ പരിപാടിക്കൊന്നും എനിക്ക് പോകാൻ അറിയില്ല, ഞാനത് പോകത്തുമില്ല. മോനെ ജിന്റോ, <laughs> നിന്റെ എല്ലാ ഉടായിപ്പും പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ, രണ്ട് സ്ഥലത്ത് രണ്ട് പേരിൽ അറിയപ്പെടുന്നത്.
ജിന്റോയുടെ അട്ടപ്പേരന്നെ
കൊച്ചി ഭാഗത്ത് പെണ്ണ് ജിന്റോ എന്നും തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്ക് അത് മാമാ ജിന്റോ എന്നും ആവും. രണ്ട് സ്ഥലത്ത് രണ്ട് പേരിലാണ് ജിന്റോ അറിയപ്പെടുന്നത്.
ചുമ്മാ പേര് വരത്തില്ല.
ഇത് ഞാൻ പറഞ്ഞ പേരല്ല കേട്ടോ, ഇത് ഞാനിട്ട പേരുമല്ല. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ അന്വേഷിക്കുക, ജനങ്ങളും കൊച്ചിയിൽ അന്വേഷിക്കുക. ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്കിടയിലൊക്കെ ചോദിച്ചാൽ മതി. അവിടെ അറിയപ്പെടുന്നത് ഇങ്ങനെ തന്നെയാണ്, പെണ്ണ് ജിന്റോ എന്നും മാമാ ജിന്റോ എന്നും തന്നെയാണ്. അത് സിജോ ഇട്ട പേരല്ല, നിനക്ക് നാട്ടുകാരിട്ട അല്ലെങ്കിൽ നിന്റെ പ്രവൃത്തി കൊണ്ട് ഇട്ട പേരാ. പിന്നെ നീ ഒരുപാട് പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് അടി വാങ്ങിച്ചു കൂട്ടിയ കേസ് ഞങ്ങൾക്കറിയാം. പല പെൺകുട്ടികൾക്കും ഇപ്പൊ നാളെ വരും ഏതെങ്കിലും പെൺകുട്ടിയൊക്കെ തുറന്നു പറയും, പിന്നെ അവർക്ക് നാണക്കേടല്ലേ? കാരണം അവരുടെ അടുത്ത് നീ ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ചിട്ട് അത് കാണിക്ക്, ഇത് കാണിക്കുക, മറ്റേത് കാണിക്കുക.
അത് തന്നെയാ പുള്ളിയുടെ ഒരു ഇതായിട്ട് നിക്കുന്നത് തന്നെ. അത് രക്ഷപ്പെട്ട് നിൽക്കുന്നത്.
അതെ അതെ അതെ, അവര് പുറത്ത് പറയാത്തോണ്ടാണ് നിനക്ക് ഇത്രയും ധൈര്യം എനിക്കറിയാം.
ആ, അവർക്ക് നാണക്കേട്, പുള്ളിക്ക് നാണക്കേടില്ല.
പക്ഷെ പുറത്ത് പറയും ജിന്റോ. അതെ അതെ, നീ പല പെൺകുട്ടികളുടെ കാണിച്ചിട്ടുള്ള പല ഉടായ്പകൾ ഇപ്പോ ഇതിൽ മാത്രം ചുരുങ്ങുന്നില്ല. നീ എത്രയോ പെൺകുട്ടികളുടെ അടുത്ത് പോയിട്ട് അവരുടെ അടുത്ത് സിനിമാ ഡയറക്ടേഴ്സിന്റെ റൂമിൽ പോകണം, നടന്റെ റൂമിൽ പോകണം, പ്രൊഡ്യൂസറിന്റെ റൂമിൽ പോകണം എന്ന് നീ പറഞ്ഞിട്ടുണ്ട്. നീ ഒരു സിനിമയിൽ പോലും ഒരു നല്ല വേഷം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനെന്നല്ല, ജനങ്ങളാരും കണ്ടിട്ടില്ല. നീ ഒരു സിനിമയിൽ ഒരു നല്ല വേഷം പോലും ചെയ്തിട്ടില്ല. നീ കുഞ്ഞു കുഞ്ഞു തിണ്ണ വേഷം ചെയ്യും. എന്നിട്ട് നിന്റെ പണി എന്ന് പറയുന്നത് ഈ ആക്ടിങ് അല്ല, ഞാൻ ഈ പറഞ്ഞ പിമ്പിങ് ആണ്. ഇത് ഞങ്ങൾക്ക് ആർക്കും അറിയാത്തതാണോ? നമ്മൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഏതൊരു ഡയറക്ടർ നിനക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അന്ന് ബിഗ് ബോസിൽ പങ്കെടുത്ത പല മത്സരാർത്ഥികളും നിനക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് നീ PR കൊടുത്ത് കുറെ കമന്റ് ചെയ്യിപ്പിച്ച് നീ അവരെയൊക്കെ ഒതുക്കി. നീ എത്ര കമന്റ് ചെയ്താലും, നീ എത്ര PR work ചെയ്താലും, നീ എന്നെ എത്ര ആൾക്കാരെ കൊണ്ട് തെറി വിളിപ്പിച്ചാലും ഞാൻ ഒരടി പോലും പുറകോട്ട് ഞാൻ പോകൂല. ഓക്കെ, നീ അത് മനസ്സിൽ വെച്ചാൽ മതി. നീ ഇപ്പോ സിജോ എന്ന് പറയുന്ന എന്നെ നീ അങ്ങ് തളർത്തി കൊന്ന്, നീ അങ്ങ് എന്നെ തെറി വിളിപ്പിച്ച് ചീത്ത വിളിപ്പിച്ച് ഞാനങ്ങ് പേടിക്കും. പിന്നെ നിന്റെ വലിയൊരു വിചാരം ഉണ്ടാവും, നീ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ അങ്ങ് പെട്ടെന്ന് എനിക്കെതിരെ തിരിയും, എൻ്റെ ഫാമിലി പെട്ടെന്ന് എനിക്കെതിരെ തിരിയും, എൻ്റെ ഫ്രണ്ട്സ് എനിക്കെതിരെ തിരിയും, ഒരു ചുക്കുമില്ല. നീ ആരാണെന്ന് നേരത്തേക്ക് നേരത്തെ തന്നെ എൻ്റെ ഭാര്യക്കറിയാം. അത് ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രമല്ല, ബിഗ് ബോസിൽ പോകുന്ന ഓരോ ആൾക്കാർക്കും നിന്നെ പറ്റി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവരൊക്കെ കൃത്യമായിട്ട് ജിന്റോ ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ബിഗ് ബോസ്,
എന്റെ ജിന്റോ ചേട്ടാ, ഞങ്ങളെല്ലാം വെയിറ്റിംഗ് ആണ് ചേട്ടന്റെ എവിഡൻസിന് വേണ്ടി.
അതെ,
എന്റെ വീട്ടുകാരാണേലും ഇപ്പൊ അച്ഛൻ്റെ വീട്ടിലാണേലും ഞാൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാം, അച്ഛൻ ഉൾപ്പെടെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ചേട്ടാ.
ഞാൻ ഉൾപ്പെടെ വെയിറ്റിംഗ് ചെയ്യാ. നീ കാണിക്കടാ, ഞാൻ ഉൾപ്പെടെ വെയിറ്റ് ചെയ്യാ ജിന്റോ നിന്റെ എവിഡൻസിന് വേണ്ടിയിട്ട്.
വേഗം ലേറ്റ് ആവല്ലേ. ചേട്ടന്റെ ആ ഒരു ഡയലോഗ് ഞങ്ങക്ക് മറക്കാൻ പറ്റുന്നില്ല.
നീ അതും കൊണ്ടുവാ. അതെ അതെ അതെ
കെട്ടിയിട്ടത് ഞാൻ പറഞ്ഞത് കൊണ്ട്.
അതെ അതെ. പിന്നെ കെട്ടിയിട്ടത്, നിന്നെ കെട്ടിയിട്ട ചരിത്രവും നിന്നെ കടി കിട്ടിയ ചരിത്രവും, നീ 2021 ഉണ്ടാക്കിയൊരു കേസ്, നീ ദുബായിൽ പോയി ഉണ്ടാക്കിയൊരു കേസ്, അങ്ങനെ എത്ര എത്ര വയനാട് പോയി ഉണ്ടാക്കിയ കേസ്, ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമിന് പോയി ഉണ്ടാക്കിയ കേസ്, ഇതിന്റെയൊക്കെ കഥകൾ ഞങ്ങൾക്ക് അറിയത്തില്ലെന്നാണോ? ഇതൊക്കെ ഞാനിനി മിണ്ടത്തില്ലെന്നാണോ? ഓൾറെഡി ഞാൻ എൻ്റെ ചാനൽ വഴി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നീയായിട്ടല്ലേ ഇതൊക്കെ പറയിപ്പിക്കണേ? ആ പെൺകുട്ടികൾ എന്തെങ്കിലും ഒരു പെൺകുട്ടിയെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാകുക. കാരണം അവർക്ക് നാണക്കേടാണ് അവർ മുന്നോട്ട് വരാത്തത്. അവർ നാളെ വരാൻ തയ്യാറായി കഴിഞ്ഞാൽ നിന്റെ കാര്യം അധോഗതിയാണ്.
അതെ, ഒരാള് വന്നാ തീർന്നു കേട്ടോ ചേട്ടാ, എല്ലാരും വരും.
ഓക്കെ, പിന്നെ നിന്റെ ആ പഴയ ഉഡായിപ്പ് സ്റ്റോറി ഉണ്ടല്ലോ അവിടെ, ഏതാണ് മറ്റേ ഒരു ഡ്രഗ് കേസിൽ പിടിച്ചപ്പോഴത്തേക്ക് ആ പെൺകുട്ടിയുടെ അച്ഛനെ വയ്യാതായപ്പോഴത്തേക്ക് ഞാൻ സാമ്പത്തികം കൊടുത്ത് സഹായിച്ചതാണ്.
കാശ് കൊടുത്തു.
അങ്ങനെയാണെങ്കിൽ നിന്റെ അവളുടെ ഫോണിൽ നിന്ന് നിന്റെ ഫോണിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച പെണ്ണുങ്ങളുടെ ഫോട്ടോ എന്തിനാടാ? അച്ഛനെ സഹായിക്കാൻ എന്തിനാണ് ജിന്റോ പെണ്ണുങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്? അപ്പൊ അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ നീ ചെയ്തിട്ടുണ്ട്. അതിന്റെ FIR ഒക്കെ പുറത്ത് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നീ നാറി മെഴുകും ജിന്റോ. നിന്റെ ഉഡായിപ്പും പരിപാടിയും എല്ലാം. നീ ഈ ഡയലോഗ് അടിച്ചിട്ട് എൻ്റെ വീട്ടിലും പ്രശ്നമില്ല, എൻ്റെ ഭാര്യയ്ക്കും പ്രശ്നമില്ല, എൻ്റെ ഫ്രണ്ട്സിനും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല, ഞങ്ങൾ ബിഗ് ബോസിൽ സായിയുടെ പരിപാടിക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഈ കാര്യമൊക്കെ പറഞ്ഞ് ഏത് മാമാ ജിന്റോ അല്ലെ പെണ്ണ് ജിന്റോ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിച്ച് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുമുണ്ട്. ഞാൻ പറയാമല്ലോ, ഞാൻ വീണ്ടും നിന്നെ വെല്ലുവിളിക്കുക. ഈ ബിഗ് ബോസ് സീസണിൽ 6-ൽ പങ്കെടുത്ത എല്ലാ ആൾക്കാരും നമുക്കിന്ന് വിളിച്ചു കൂട്ടാം. എന്നിട്ട് ആർക്കെങ്കിലും ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് സഹകരിക്കാൻ താല്പര്യമുണ്ടോ നീ ഒന്ന് ചോദിച്ചു നോക്ക്. എനിക്ക് തോന്നുന്നൊരു നീ പിന്നെ നിന്റെ ചങ്ക് ബ്രോ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട രതീഷ് ഏട്ടന്റെ പേര് പോലും അതുപോലെ നിനക്ക് പറയാൻ അറിയില്ല. നിനക്ക് അതാ പറഞ്ഞത്, എന്റെ ചങ്ക് ബ്രോ എന്തായിരുന്നു പേരെന്തായിരുന്നു പേരെന്തായിരുന്നു പേരെന്തായിരുന്നു, ആ അയ്യോ അത് ആദ്യം ഔട്ടായ ആളുടെ പേരെന്തായിരുന്നു?
ആദ്യം ഔട്ടായ പുള്ളിയുടെ പേര്.
അപ്പം മീഡിയക്കാർ പറഞ്ഞു കൊടുക്കുക രതീഷ് ഏട്ടൻ. ആ സോറി രതീഷ് ഏട്ടൻ കേട്ടോ, സോറി, അത് ഞാൻ പേര് മറന്ന്. ചങ്ക് ബ്രോയുടെ പേരാണോ മറക്കുന്നത്? രതീഷ് ഏട്ടൻ്റെ ഞാൻ കോണ്ടാക്ട് ഉണ്ട്, ഞങ്ങൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോ മോനെ ജിന്റോ, ഇനി നീ വാടാ, നിന്റെ തെളിവായിട്ട് നീ ഇങ്ങോട്ട് വാ, അവിടുത്തെ CCTV details നമുക്ക് എടുക്കാം. ഓക്കെ, ചുമ്മാ വന്ന് പറഞ്ഞിട്ട് പോവല്ലേ. നീ ഇനിയിപ്പോ വന്നിട്ട് നിന്റെ മെയിൻ ഉടായ്പ പരിപാടി ഉണ്ടല്ലോ, വായുന്നെടുത്ത കഥയുണ്ടല്ലോ നിന്റെ, നീ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഒരു കഥ സൃഷ്ടിച്ചിട്ട് അത് വേണ്ട കേട്ടാ.
മഴ പെയ്തപ്പം പോയ ക്യാമറ അല്ല ഞങ്ങക്ക് ശരിക്കുള്ള ഫുട്ടേജ് കിട്ടിയോ?
ആ നീ അത് വേണ്ട, നീ അത് വേണ്ട. പിന്നെ നിന്നെ ആരോ കെട്ടിയിട്ട് എന്നെ കെട്ടിയിട്ടിട്ട് എന്നെ പിടിച്ചു വെച്ചു എന്നൊക്കെയല്ല പറഞ്ഞേ.
ആ.
നമുക്ക് അവരെ പോയി കാണാം. എന്നിട്ട് ഞാൻ ചോദിക്കാം, ചേട്ടാ നിങ്ങൾ ആരാ എന്നെ പിടിച്ചു വെച്ചേ?
അതും കൂടെ നമുക്കൊന്ന് ചോദിക്കാം. നീ ആണല്ലോ എന്റെ രക്ഷകൻ, നീ എന്നെ രക്ഷിക്കാൻ വന്ന, നീ ആരടാ മറ്റേ?
ചേട്ടൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്നെന്റെ കെട്ടിയവനിവിടെ എവിടെയായിരുന്നു?
അയ്യോ, നീ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്നാ, അതെ അതെ, നീ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടുവാറോടാ, ഞാൻ എങ്ങനെ ജീവിക്കുവാറോടാ ജിന്റോ? നീ എത്ര മഹാനാണ്. ഞാൻ നിന്നെ രക്ഷിക്കട്ടെ, ഞാൻ അമേരിക്കയിലേക്ക് ഒന്ന് വിളിക്കട്ടെടാ. ഞാൻ അമേരിക്കയെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇത്രയും നല്ല മനസ്സുള്ള ജിന്റോ എന്തിനാണ് ഇട്ടിട്ട് പോകുന്നത് ഞാൻ ചോദിക്കട്ടെ.
ആ പ്രൂഫ് കൂടെ വേണോ?
ആ പ്രൂഫ് കൂടെ വേണോ? അതോടെ വെക്കണോ? എന്തിനാണ് ഇട്ടിട്ട് പോകുന്നത് ഞാൻ പറയണോ? പിന്നെ ലാസ്റ്റ് ഇപ്പൊ ഒരു കേസ് വന്നില്ലേ, ഒരു സ്ത്രീ പീഡന പരാതി വന്നില്ലേ? അപ്പൊ എന്റെ പേര് ഞാൻ പറയുന്നില്ല. എന്തിനാണ്
ഇത് പരാതി വന്നത് മാത്രം, പരാതി വരാത്ത എത്രയാണോ?
അത് പരാതി, ആ പരാതി വന്നാൽ എഴുതി ഞാൻ വിളിക്കട്ടെ, എന്താണ് സംഭവം ചോദിക്കട്ടെ, ജനങ്ങൾ അറിയണ്ടേ അതെന്തിനാണ് സംഭവിച്ചത്, ആ പീഡന പരാതി എന്തിനാണ് വന്നത് അറിയണ്ടേ, അതിന് മുന്നേ വന്ന ഡ്രഗ് കേസ് അറിയണ്ടേ? നീ ബിഗ് ബോസ് വിളിച്ച് എന്താ പറഞ്ഞേ? അല്ലാട്ടെ, ഞാൻ സിഗരറ്റ് മാത്രം ഇടയ്ക്ക് യൂസ് ചെയ്യുന്നത് എൻ്റെ അമേരിക്കയിലുള്ള ആളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഞാൻ സിഗരറ്റ് വലിക്കുന്ന ആളൊന്നും അല്ല, ഞാൻ നിർത്തിയതാണ്, ഞാൻ കുടിക്കാറില്ല, വലിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. നീ കുടിക്കാറില്ല അല്ലേ? നീ വലിക്കാറേ ഇല്ലല്ലേ? നീ ഡ്രഗ് യൂസ് ചെയ്യാറേ ഇല്ലല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലോ മയക്കുമരുന്ന് കേസിൽ നിന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. അപ്പൊ നിന്റെ മറുപടി സൂപ്പറായിരുന്നു, വളരെ ബുദ്ധിപരമായിട്ട് മറുപടിയായിരുന്നു. ആ പെൺകുട്ടിയുടെ അച്ഛനെ വയ്യാണ്ടായപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കാശ് കൊടുത്ത് സഹായിച്ചു. അതെ അതെ, നീ കാശ് കൊടുത്താണ്.
അല്ലെങ്കിലും ചേട്ടൻ വലിയ മനസ്സാണ് കാശോട് സഹായിക്കാൻ.
നിന്റെ മനസ്സ് ഭയങ്കരമായിട്ട് പറയില്ലേ?
കെട്ടിയിട്ടവരെ അഴിക്കാൻ ചെല്ലുന്ന ഇതൊക്കെ ചേട്ടന് വലിയൊരു മനസ്സാണ്, എനിക്ക് കാണുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ അതെ. എന്ത് ഇത്ര നല്ല മനസ്സുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ, അല്ലേ?
ആ ശരിയാണ്. കണ്ടുപഠിക്കണം എല്ലാവരും അല്ലേ?
അതെ. അപ്പൊ നീ കേസ് കൊടുത്തുകൊണ്ട് ഞാൻ ചങ്ങനാശ്ശേരി വന്നു. ഇപ്പോൾ വൈഫ് ഹൗസിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഞങ്ങളിവിടെ ഇപ്പൊ എനിക്ക് പപ്പയും മമ്മീനെയൊക്കെ ഒന്ന് കണ്ടൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എനിക്കിനി പോവാമല്ലോ. നീ കാരണം ഞങ്ങൾക്ക് എന്തായാലും ചങ്ങനാശ്ശേരി ഒരു ദിവസം കൂടെ വന്നാൽ അവരുടെ കൂടെ നിൽക്കാൻ പറ്റിയല്ലോ. അപ്പോൾ നിന്റെ വിചാരം എന്തായിരുന്നു? എൻ്റെ ഭാര്യ അങ്ങ് വേണമെങ്കിൽ പോവും, എൻ്റെ മറ്റേ വൈഫ് ഹൗസിൽ വലിയ പ്രശ്നം ഉണ്ടാകും, എൻ്റെ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകും. നിനക്ക് തെറ്റുമോനെ, കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്നത് നീയാ, ജിന്റോയാ. ജിന്റോയെ പറ്റി അറിയാത്ത ആൾക്കാരാണോ ഞങ്ങളൊക്കെ? ബിഗ് ബോസിൽ പങ്കെടുത്ത ആർക്കാ ജിന്റോ നിന്റെ ആയിട്ട് സൗഹൃദമുള്ളേ?
ജിന്റോ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ അറിഞ്ഞു. അത് ജിന്റോ മാത്രം അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, ഞങ്ങളെല്ലാ കഥകളും അറിഞ്ഞിട്ട്.
ജിന്റോയ്ക്ക് ബിഗ് ബോസിനകത്ത് വെച്ചേ വൈൽഡ് കാർഡായിട്ട് വന്ന സായിന് എന്ത് പേടിയെന്നറിയാ? സായി ഇടയ്ക്ക് പോയിട്ട് നൈസായിട്ട് പറയും, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. സായി പോയിട്ട് പറയും, എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് പല ആൾക്കാരും, ഞാൻ വൈൽഡ് കാർഡാണല്ലോ,
അത് ദൈവം അനുഗ്രഹിച്ച് ജിന്റോയ്ക്ക് വേണ്ടി ഏഷ്യാനെറ്റ് എല്ലാം കട്ട് ചെയ്തോളും, പേടിക്കണ്ട.
ഞാൻ നാലാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് കയറിയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ജിന്റോ, സായി അങ്ങനെ അങ്ങനെ പറയില്ല സായി, നീ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്നപ്പോഴത്തേക്ക് സായിനെ വിളിച്ചായിരുന്നല്ലോ, അതെന്തിനായിരുന്നു? ഈ സായിനെ പറ്റി നീ സായി ഡ്രഗ് യൂസ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറത്തപ്പോഴത്തേക്കും സായി കാണണ്ടേ നമുക്ക്, ഞാൻ അതേ മലപ്പുറത്ത് നിന്റെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ് നാണം കെട്ട് നീ സായിനെ വിളിച്ചില്ലായിരുന്നു. അപ്പൊ നീ ആ ജിന്റോ വിളിക്കണേ എന്നെ, നമുക്ക് നീ എന്നെ പിടിച്ചു വെച്ച ആ ഹോട്ടലിൽ തന്നെ പോയി നമുക്ക് ഭക്ഷണം കഴിക്കാടാ.
ചേട്ടാ നാളെ ആലപ്പുഴ വരുമ്പം ഹോട്ടൽ കാണിക്കുമ്പോ വിളിക്കണേ.
ഞാൻ നിനക്ക് ബിരിയാണി വാങ്ങിച്ചു തരാം ജിന്റോ. പോണ്ടേ നമുക്ക് ആ ഹോട്ടലിൽ തന്നെ നമുക്ക് പോണ്ടേ? ആലപ്പുഴ വരുമ്പോ എന്നെ വിളിക്കണേ ജിന്റോ, ഭയങ്കര മനസ്സുള്ള ആളല്ലേ ജിന്റോ, പിന്നെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളായോണ്ടേ നാളെ ജിന്റോ വിളിക്കും.
ആ അത് ശരി,
ജിന്റോ പറയും, എനിക്ക് സിജോയുടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, സിജോ അങ്ങനെ അന്ന് എന്നെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് സിജോയെ പറ്റി ഞാൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല.
അത് ശരി.
എനിക്ക് പ്രശ്നമുണ്ട് കേട്ടോ, ഞാനങ്ങനെ അതെ അതെ, നമുക്ക് ഈ ഡീറ്റെയിൽസ് അറിയണം.
അല്ല ഞങ്ങൾക്കിത് അറിയണം. ഞങ്ങൾക്കിനി അറിഞ്ഞേ പറ്റൂ. കാരണം ഞങ്ങൾ ചുമ്മാ ഇരുന്നവരെ ഞങ്ങളെ കുറിച്ച് മൂപ്പിച്ചതല്ലേ, അപ്പൊ നമുക്ക് അറിയാൻ ഒരു ആഗ്രഹമുണ്ട്.
അതെ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഞാൻ സായിക്ക് വേണ്ടിയിട്ട് കാര്യം ഞാൻ പറയാം. സായി ഡ്രഗ് യൂസ് ചെയ്യുന്നതല്ലേ നീ പറഞ്ഞേ അല്ലേ? നീ അതിന് നീ ഒന്ന് തെളിവ് കാണിക്കണേ. സായി ഡ്രഗ് യൂസ് ചെയ്യുന്ന തെളിവ് നീ കാണിക്കണം. പിന്നെ ഞാൻ ആ കാര്യത്തിൽ കൂടെ നിന്നെ വെല്ലുവിളിക്കുക. നീ ഒരു കാര്യം ചെയ്യ്, നീയും വാ, സായിയും വരട്ടെ, നമുക്ക് രണ്ടുപേരുടെയും ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. സായി എന്തായാലും ഒരു സിഗരറ്റ് വലിക്കില്ലെന്നും ഒരു ചെറിയ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല, മദ്യപിക്കത്തില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം സായി മദ്യപിക്കാത്തതും പുകവലിക്കാത്ത ആളാണ്. അപ്പോൾ അതിനും കൂടെ നീ തയ്യാറാവണേ. നീ ഡ്രഗ് യൂസ് ചെയ്തിട്ടേ ഇല്ല, അങ്ങനെ നിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം നമുക്ക്. അപ്പൊ അറിയാലോ, നീ ഇപ്പൊ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടോ, വെള്ളം അടിക്കുന്നുണ്ടോ, കഞ്ചാവ് വലിക്കുന്നുണ്ടോ, MDMA use ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. നീ യൂസ് ചെയ്യുന്നുണ്ടോന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതിന് നീ വാ, ഓക്കെ അല്ലേ? ആ വെല്ലുവിളികൾ നീ ഏറ്റെടുക്കുക. രണ്ട് വെല്ലുവിളികൾ നിന്റെ മുന്നിലേക്ക് വരികയാണ്. ഓക്കെ, നിനക്കെതിരെ ഒരു ഡ്രഗ് കേസ് ഉണ്ടായി, സായി വീഡിയോ ചെയ്തു, നീ സായിക്കെതിരെ പറയുന്നു, സായി വെല്ലുവിളിച്ചു, നീ അനങ്ങുന്നില്ല. നിനക്കൊരു പെണ്ണ് കേസ് ഉണ്ടായി, സിജോ നിന്നെ പറ്റി വീഡിയോ ചെയ്തു, നീ സിജോക്കെതിരെ പറയുന്നു, സിജോ വെല്ലുവിളിക്കുന്നു, നീ വാ. ഇപ്പൊ രണ്ടെണ്ണം ആയില്ലേ? നമുക്ക് ഞാനും നീയും സായിയും നമ്മൾ മൂന്ന് പേരും കൂടെ പോകുന്നു. ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, നിന്റെ മയക്കുമരുന്ന് കേസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. പിന്നെ ഞാനായിട്ട് പോവാം നമുക്ക്. എന്നിട്ട് നീ എനിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളെ പറ്റി നമുക്ക് ആലോചിക്കാം. എന്നിട്ട് ഞങ്ങളുടെ കയ്യിലുള്ള ഈ വോയിസും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ ആ പെൺകുട്ടികളെ ഓർത്ത് നമുക്ക് പബ്ലിക്കിൽ പുറത്തുവിടാൻ പറ്റില്ല. നിനക്ക് ഏൽപ്പിച്ചു തരാം. എന്നിട്ട് നീ മറുപടി പറ. ഇത് നീ അല്ലാന്നൂടെ പറയണം, നീ ഇതൊന്നും ചെയ്തിട്ടില്ലെന്നൂടെ പറയണം. സീസൺ 7-ൽ കയറാനിരുന്ന പെങ്കൊച്ചിനെ പോലും നീ കൊച്ചിയിലേക്ക് വിളിച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് എനിക്ക് 3 ആൾക്കാരെ ബിഗ് ബോസിലേക്ക് കയറ്റാം.
മൂന്ന് പെണ്ണുങ്ങളെ.
ആ, അത് നീയാണല്ലോ അവിടെ ഡയറക്ഷൻ ടീമിൽ ഇരിക്കുന്നത്. ലാലേട്ടനെ പകരം നീയാണല്ലോ ഇത്തവണ ഹോസ്റ്റ് ചെയ്യുന്നത്. എന്തിനാണ് ഇമ്മാതിരി തിണ്ണ പരിപാടി കാണിക്കാൻ വേണ്ടി പോകുന്നത്? ആണെങ്കിൽ ഉടനെ തന്നെ പെണ്ണിനെ വിളിച്ചിട്ട് എന്തായിരുന്നു ആ ഡയലോഗ്? എന്താ നിന്റെ മാസ്റ്റർ പീസ് ഡയലോഗ്? എന്താ? ബോഡി ഷേപ്പ് ചെയ്ത് തരാം, എന്താ മേക്ക് ഓവർ ചെയ്തു തരാം.
അല്ല, മേക്ക് ഓവർ.
നീ മേക്ക് ഓവർ ചെയ്തിട്ട് നിന്നെപ്പറ്റി പറയാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഗട്ട്സ് കാണിച്ച് എന്തായാലും പറയും. അപ്പൊ നീ അടപടലും നീ അങ്ങ് 3G ആവും ജിന്റോ. അപ്പൊ ഇതൊക്കെ നമുക്ക് കാണാം. ജിന്റോ തെളിവായിട്ട് പറഞ്ഞ ജിന്റോ, വെറുതെ അല്ലേ, വെറുതെ ആ ഔദാര്യത്തിന് നന്ദി. എനിക്ക് എന്റെ കുടുംബജീവിതം പോലും തന്ന ആളാരാ? ആരാ? ആ മാമാ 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 പറഞ്ഞേ മാമാ മാമാ വാ മാമാ, ഞാൻ വെയിറ്റിംഗ് ആ മാമാ, ഓടി വാ മാമാ, ചാടി വാ മാമാ, മുട്ടേ വാ മാമാ, വാ മാമാ വാ.
ജിന്റോ ചേട്ടൻ.